മുറിഞ്ഞപുഴ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരെയുണ്ടായ കാട്ടാന ശല്യത്തിനെതിരെ മിന്നൽ സമരവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും. മുറിഞ്ഞപുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിലാണ് സമരവുമായി എത്തിയത്. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ ദിവസവും രാത്രിയിലും പുലർച്ചെയും പെട്രോളിംഗും ഇരുപത്തിനാല് മണിക്കൂർ ആർ ആർ ടി ടീമിന്റെ സേവനം മേഖലയിൽ ഉറപ്പുവരുത്തുകയും ചെയ്തതിന് ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. പെരുവന്താനം പഞ്ചായത്തിലെ കണയങ്കവയൽ, പാഞ്ചാലിമേട്, ചെറുവള്ളിക്കുളം ഭാഗത്തുള്ള നിരവധി ആളുകൾക്ക് ആഴ്ചകളായി രാത്രിയിൽ സഞ്ചാരവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മിന്നൽ സമരവുമായി ജനപ്രതിനിധികളും നാട്ടുകാരും രംഗത്തെത്തിയത്. ശേഷം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള പെട്രോളിംഗ്, ഇരുപത്തിനാല് മണിക്കൂറും ആർ ആർ ടി ടീമിന്റെ സേവനം ഉറപ്പുവരുത്തുകയും ജനങ്ങൾക്ക് ബന്ധപ്പെടുവാൻ ഹെൽപ്പ് ലൈൻ നമ്പർ പ്രസിദ്ധപ്പെടുത്തുകയും വളഞ്ചാൽ മുതൽ പുറക്കയം വരെ പ്രഖ്യാപിച്ച ഫെൻസിംഗ് പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ രേഖാമൂലം ഉദ്യോഗസ്ഥൻ ഉറപ്പു നൽകിയതിനു ശേഷമാണ് സമരക്കാർ പിരിഞ്ഞുപോയത്.
ഉൾവനത്തിലേക്ക് കടത്തിവിടാമെന്ന് സാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ന- കഴിഞ്ഞ വർഷം ന- നമുക്ക് ഈ ഒരു ആറ് ഏ- കിലോമീറ്റർ, അതായത് വളഞ്ചാങ്കാനം മുതൽ പുറക്കയം വരെ ഒരു ആറ് കിലോമീറ്റർ ഫെൻസിങ് നമുക്ക് സർക്കാർ അനുസരിച്ച് ഫണ്ട് തന്നിരുന്നെങ്കിൽ അത് ഇതുവരെ നടപടിയായിട്ടില്ലായിരുന്നു. അപ്പൊ അത് എത്രയും പെട്ടെന്ന്, എത്രയും വേഗത്തിൽ ആ ഒരു ഫെൻസിങ് നടപടി ഓ, പൂർത്തിയാക്കാമെന്നും അതോടൊപ്പം തന്നെ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ബാക്കി മതമ്പ മുതൽ ആ, കൊയ്നാട് മേഖലകൾ കൂടി ഫെൻസിങ്ങിനുള്ള ഇടപാടുകൾ, ആ ഏർപ്പാടുകളും എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് സാർ രേഖാമൂലം ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗശല്യം ഏഹ്, രൂക്ഷമായി, അല്ലെങ്കിൽ അത് ഏതൊക്കെ മേഖലകളിലാണ് അതിന്റെ പ്രശ്നമെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെയെല്ലാം ഏഹ്, എത്രയും പെട്ടെന്ന് അവർ എത്തിച്ചേരുന്നതിനായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് അവർ രൂപീകരിച്ച് അതിൽ പരമാവധി അംഗങ്ങളെ ഉൾപ്പെടുത്താമെന്നൊരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏത് നിമിഷം ബന്ധപ്പെട്ടാലും എപ്പോൾ വിളിച്ചാലും ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഇവരെത്തിക്കൊള്ളാമെന്ന ഉറപ്പിന്മേൽ രണ്ട് ഫോൺ നമ്പറുകളും ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടേതെല്ലാമുള്ള ലോക്കൽ ഗ്രൂപ്പുകളിൽ കൂടെ ആ ഒരു ഫോൺ നമ്പർ ഞങ്ങൾ ഉടനെ തന്നെ പ്രസിദ്ധപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു ഉറപ്പിന്മേൽ വളരെയധികം ആ, സ- ഞങ്ങൾ ആഗ്രഹിച്ചു വന്ന പോലെ നമ്മൾ എന്തൊക്കെയാണ് അവരവരോട് പ്രതീക്ഷിച്ചത്, അതൊക്കെ ഈ ഒരു ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചതിനാൽ ഞങ്ങൾ ഈ ഒരു മിന്നൽ
സമരങ്ങൾക്ക് V C Joseph Vettikattu, Domina Saji, Ebin Kuzhuveli, Thomas Arakkaparambil, drivers union ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.